ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു വിശപ്പും മഴ പെയ്യുമ്പോഴത്തേക്ക്. വെറുതെ അടുക്കളയിൽ പോയിട്ട് നമ്മൾ അപ്പൊക്കെ ഇടുന്ന കാസറോളില്ലേ, അതെടുത്ത് തുറന്ന് നോക്കുമ്പോൾ അത് രാത്രിയത്തെ ബാലൻസ് 2-3 പൊറോട്ട അവിടെ കാണുന്നു. അപ്പം ഇത് വെച്ച് നമുക്കൊരു ഐറ്റംസ് ഉണ്ടാക്കിയാലോ? ഈ റീൽസ് കാണുന്നതിൻ്റെ ഒരു ഉപകാരേ. ഇതേതോ ഒരു ഇംഗ്ലീഷ് ചാനലിനാറ്റം കണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കൊന്നും അങ്ങോട്ട് വലിയ പിടുത്തൊന്നുമില്ല, എന്നാൽ ഏകദേശം മനസ്സിലാക്കി നമുക്കൊന്ന് ഉണ്ടാക്കാം. വാ. ഈ രാത്രിയത്തെ പൊറോട്ട ആയതുകൊണ്ട് തന്നെ പിന്നെ ഒന്നങ്ങ് ഹാർഡാണ്. അത് നമുക്ക് സോഫ്റ്റ് ആക്കിയാൽ നല്ല ചൂടായ പാനിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വെള്ളം തളിച്ചു കൊടുക്കുക. അതിന് ശേഷം തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ മറ്റേ ഭാഗത്തും കുറച്ചങ്ങ് തളിച്ചു കൊടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ ആവി കയറ്റിയെടുത്താലും മതി. പിന്നെ ആവി പാത്രമൊക്കെ വെക്കേണ്ട മടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ആക്കിയത്. ഇങ്ങനെ ആക്കിയാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരും. പിന്നെ വെള്ളം തളിക്കാണ്ടായി കഴിഞ്ഞാൽ അധികം ഓവറാവും കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. നമുക്ക് നേരെ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇതിപ്പം കണ്ടോ നല്ല സോഫ്റ്റ്, ഇതുപോലെ തന്നെ തിന്നുകയും ചെയ്യാം. പിന്നെ നമുക്കൊരു ഫില്ലിങ്ങെല്ലാം കൊടുത്തിട്ട് ഒന്ന് മഞ്ചാക്കി എടുക്കാം. നല്ല മൊസറല്ല ചീസിൽ അത് സ്ലൈസ് ആയതും കുഴപ്പമില്ല, പിന്നെ എന്താ പറയുക ഗ്രേറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പൊറോട്ടൻ്റെ മറ്റേ സൈഡ് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. ചീസ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും. വേഗം ഒന്ന് ട്രൈ ചെയ്തോട്ടോ. ഇതുപോലെ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ പൊറോട്ട ബാലൻസ് ഉണ്ടെങ്കിൽ പിന്നെ വീക്കെൻഡിലൊക്കെ വാങ്ങുന്നത്, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കും. അങ്ങനെ ഡെയിലി ഒന്നും കഴിക്കൂലല്ലോ. എന്നിട്ട് നമ്മൾ നേരത്തെ സോഫ്റ്റാക്കിയെടുത്ത് ആ ഒരു പാനിൽ തന്നെ വെച്ച് കൊടുക്കുക. തീ ഒന്ന് കൂട്ടി കൊടുക്കുക. എന്നിട്ട് നെയ്യ്, നല്ല മണമുള്ള നെയ്യാണ് കേട്ടോ, മിൽമേൻ്റെ നെയ്യ്, അതും കൂടെ കുറച്ചൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അപ്പോൾ മറ്റേ ഭാഗവും നമ്മൾ തിരിച്ചിടില്ല, അപ്പോൾ ആ ഭാഗത്തും കുറച്ച് നെയ്യാക്കി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ പൊറോട്ട ബാലൻസ് ഇല്ലെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കണം തോന്നിക്കാൻ ഒന്ന് രണ്ടോ മൂന്നോ വാങ്ങിയിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ആക്കി ഇതിലും ടേസ്റ്റാണ്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഇതിൻ്റെ കൂടെ ഒരു കോഫിയും വേണമായിരുന്നു, അതില്ലാണ്ടായിപ്പോയി. അങ്ങനെ ദാ രണ്ട് ഭാഗം ആ ചീസ് മെൽട്ടാകുന്ന ഒരു ടൈം മതി. പിന്നെ തീ കൂട്ടാൻ വരുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മെൽട്ടാകുകയും ചെയ്യും. പിന്നെ ആ നല്ലൊരു മൊരിമൊരിപ്പ് ഉണ്ടാവുകയും ചെയ്യും പൊറോട്ടക്ക്. അപ്പോൾ അതാ നമുക്കിത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ആഹാ, ചീസെല്ലാം നല്ല മെൽട്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. പിന്നെ ഇതിൻ്റെ മുകളിൽ തേനുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ, ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായി ന്യൂട്ടെല്ലയോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ആയിരിക്കും ടേസ്റ്റ്. പക്ഷേ ടേസ്റ്റ് സൂപ്പർ തേൻ തന്നെയാണ്. ഇത് തേനും ഇതാ ഇതുപോലെ അങ്ങനെ ആക്കി കൊടുക്കുക. ചൂടോടെ തന്നെ ദാ ആഹാ ഹാ ഹാ എന്നാ വലിവ, എന്താ ടേസ്റ്റ് എന്നറിയാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല നെയ്യിൻ്റെ ഫ്ലേവറും ചീസും, ഓ ഒരു രക്ഷയില്ല കേട്ടോ. വെറുതെ വെറുതെ രാവിലെ അതല്ലെങ്കിൽ വൈകുന്നേരം ഒരു ചായൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു കോഫീൻ്റെ കൂടെ, നല്ലൊരു കട്ടൻ ചായ ആയാലും വേണ്ട കേട്ടോ, കട്ടൻ ചായ വേണ്ട, പാൽ ചായ തന്നെ മതി. ഇതാ എന്താ ടേസ്റ്റ് എന്നറിയാം. ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ വിരുന്നുകാരൊക്കെ പറ്റിക്കാനും ഒരു വെറൈറ്റി ഒക്കെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്. പിന്നെ നമ്മളെ മക്കളെയും വൈകുന്നേരം സ്കൂളിൽ നിന്നെല്ലാം വരുന്ന സമയത്തൊക്കെ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുക. ചീസൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ പൊറോട്ടയും വാങ്ങാനും കിട്ടും, അതേപോലെ ബാലൻസ് എല്ലാം ഉണ്ടെങ്കിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.